വെറുതെ ഒരു സ്വപ്നം കണ്ടതാണ്. സ്വപ്നത്തിൽ കണ്ട കാടിനെക്കുറിച്ചും എന്നെ ഭയപ്പെടുത്തിയത് എന്താണെന്ന് അറിയുന്നതിനായി ഞാനത് തേടിയിറങ്ങി. അങ്ങനെ ഞാൻ വന്നെത്തിയത് എറണാകുളം ജില്ലയിൽ കോതമംഗലത്തിനടുത്ത് ഭൂതത്താൻകെട്ട് എന്ന എക്കോ ടൂറിസം പദ്ധതി പ്രദേശത്താണ്. ഞാൻ കണ്ട സ്വപ്നത്തിലെ പോലെയുള്ളൊരു വനമേഖല ഭൂതത്താൻകെട്ടിലുണ്ട്. ഈ വനത്തിനെക്കുറിച്ചും ഭൂതത്താൻകെട്ടിനെക്കുറിച്ചും മനോഹരമായ കഥയുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്.
ഇവിടെ നമുക്ക് കാണാം ഭൂതത്താൻകെട്ടിന്റെ സൗന്ദര്യമാർന്ന നിത്യഹരിത വനമേഖല. ഭൂതത്താൻകെട്ട്, തട്ടേക്കാട്, വടാട്ടുപാറ എന്നീ പ്രദേശങ്ങളിലും അതിനപ്പുറവും പരന്നു കിടക്കുന്ന വനത്തിനുള്ളിലൂടെ പെരിയാറും ഇടമലയാറും ഒഴുകിയെത്തി ആരുടെയും മനസ്സിനെ മനം മയക്കുന്ന ഭംഗി അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഭൂതത്താൻകെട്ട് ഡാം. നമ്മൾ കണ്ട ഡാമിന് മുന്നിലുള്ള പാലം കയറി ചെല്ലുമ്പോഴാണ് ഭൂതത്താന്മാർ കെട്ടിയ ഡാമിലേക്കുള്ള എൻട്രൻസ്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും 50 രൂപ നിരക്കിൽ ടിക്കറ്റ് എടുത്ത് വേണം പഴയ ഭൂതത്താന്മാർ കെട്ടിയ ഡാമിലേക്ക് പ്രവേശിക്കാൻ. 800 മീറ്റർ ഈ മനോഹരമായ വനത്തിലൂടെ നടന്നു വേണം ഭൂതത്താന്മാർ കെട്ടിയ ഡാമിലെത്താൻ. ഡാമിനോട് ചേർന്ന് കിടക്കുന്ന ഈ വനത്തിൽ കേരളത്തിൽ കാണപ്പെടുന്ന എല്ലാതരം പക്ഷികളും മൃഗങ്ങളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. മനോഹരമായ ഈ വനത്തിലൂടെ നടക്കുമ്പോൾ എത്ര വെയിലിലും ചൂടിൽ നിന്നും നമുക്ക് കുളിർമ തരുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഈ വനത്തിലെ മരങ്ങളും ചെടികളും നമുക്ക് മീതെ ഒരു പന്തൽ തീർത്ത പോലെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കിവിടെ ഒരു തണുത്ത അനുഭവമാണ് എപ്പോഴും ഉള്ളത്.
ടിക്കറ്റ് എടുത്ത് ഞാൻ മുന്നോട്ട് ചെന്നപ്പോൾ ഒരാളെ കണ്ടു, തങ്കപ്പൻ മേനോൻ ചേട്ടൻ. തങ്കപ്പൻ ചേട്ടൻ ഇവിടുത്തെ ഒരു ഗൈഡാണ്. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു ഗൈഡിൻ്റെ സഹായം വളരെ നല്ലതാണല്ലോ. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒപ്പം കൂടി. അദ്ദേഹത്തിൻ്റെ സംസാരം എന്നെ വളരെയേറെ ആകർഷിച്ചു. തങ്കപ്പൻ ചേട്ടനോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹം ഒരു നിസ്സാരക്കാരനായ അല്ല. മലയാള നാടകവേദികളിൽ നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ ഒരു കലാകാരനാണ് അദ്ദേഹം. ഷോർട്ട് ഫിലിമുകൾ വേറെയും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മലയാള സിനിമ അദ്ദേഹത്തെ തേടിയെത്തി. അപ്പോൾ അദ്ദേഹം ഒറ്റ നിർബന്ധം മാത്രമേ പറഞ്ഞുള്ളൂ, മൂളി നിൽക്കാനോ കൈകെട്ടി നിൽക്കാനോ പുറകിൽ നിൽക്കാനൊന്നും ഞാനില്ല, സംഭാഷണമുള്ള ഒരു വേഷം തരണം. തമാശയ്ക്ക് പറഞ്ഞതാണോ കാര്യത്തിന് പറഞ്ഞാണോ എന്നറിയില്ല, എന്തായാലും കാര്യം ഒത്തു. ശിക്കാരി ശംഭു എന്ന സിനിമയിൽ നല്ല ഒരു വേഷം കിട്ടി.
മേനോൻ തങ്കപ്പൻ എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ. ഞാൻ ജനിച്ചതും വളർന്നതല്ലേ ഈ വനത്തിൻ്റെ സൈഡിൽ തന്നെയാണ്. 10-30 വർഷമായിട്ട് ഗൈഡിൻ്റെ ഈ പണി ചെയ്യുകയാണ്. അങ്ങനെയാണ് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഞാനിവിടെ വരുന്നവർക്കൊക്കെ നമുക്കറിയാവുന്ന രീതിയിൽ ഈ ഇതിനകത്തുള്ള എല്ലാ മരങ്ങളും കാര്യങ്ങളും അറിയാം, പറഞ്ഞു തരുവാണ്.
ഞങ്ങളുടെ പരിചയപ്പെടലിന് ശേഷം വനത്തിലേക്ക് കയറി തങ്കപ്പൻ ചേട്ടൻ വനത്തിലെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായി പറഞ്ഞു തുടങ്ങി.
ഇത് നമുക്ക് ഈ കാടിനകത്തൊക്കെ ചെല്ലുമ്പോൾ വളരെയേറെ ഗുണം ചെയ്യുന്നൊരു മരമാണ്. പ്രകൃതി ഇങ്ങനെ മരങ്ങൾക്കൊക്കെ നാല് വശത്തും വില്ലി എന്ന് പറഞ്ഞ മുറം പോലെ നാല് വശം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് മരത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി കൊടുത്താണ്. പക്ഷേ നമുക്ക് ചെയ്യുന്ന ഗുണം എന്നാന്ന് വെച്ചാൽ ഈ ഇടിച്ചങ്ങണ പാടൊക്കെ മനുഷ്യനാണ്. കാരണം നമ്മളിനി ട്രക്കിങ്ങിന് പോയി ഏത് വലിയ വലിയ കാട്ടിനകത്ത് ചെന്ന് വെട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വന്യജീവികൾ മുമ്പിൽ കണ്ടാൽ ഒരു കാരണവശാലും നമ്മൾ അവിടെ കിടന്ന് ബേജാറായിട്ട് കാര്യമൊന്നുമില്ല. അതിനെ പയ്യെ ഓടിക്കണമെങ്കിൽ ആ പരിസരത്ത് എവിടെയെങ്കിലും ഒരു കല്ല് കാണും. ആ കല്ല് കണ്ടിട്ടുണ്ടെങ്കിൽ ആ കല്ലെടുത്ത് ഇതിൻ്റെ ഏതെങ്കിലും ഒരു മർമ്മ സ്ഥാനത്ത് രണ്ട് ഇടി കൊടുത്താൽ ഈ മൃഗങ്ങൾ അപ്പം ആ വഴിയിൽ നിന്ന് സ്ഥലം വിടും. കാരണം ഇത് മനുഷ്യനാണ് ചെയ്യണമെന്ന് ഈ മൃഗങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒന്ന് ഇടിച്ച് കാണിച്ച് അതിൻ്റെ എക്കോ ഒന്ന് കേൾപ്പിച്ചു തരാം.
ഇതുപോലെ ഒരു കല്ലെടുത്ത് കൈ പിടിച്ചിട്ട് ഇതിനെ ആഞ്ഞിടിക്കുമ്പോൾ ശരിക്കും ഒച്ച കേൾക്കും. ഉണ്ടോ? ഈ ഒച്ച കേട്ടാൽ ഇത് മനുഷ്യനാണ് ചെയ്യണമെന്നറിയാം, അപ്പോൾ വഴി മാറും. അടുത്തത് ഇപ്പുറം മാറിയിരിക്കുന്നത് ഈ മരമാണ്, വീടൊക്കെ നിർമ്മിക്കുന്ന മരുത് എന്ന് പറഞ്ഞ മരം. നല്ല കനമരമാണ്. അത് ഫോറസ്റ്റിൽ കനമരം തന്നെയാണ്. അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിലൊക്കെ വീട് നിർമ്മിക്കുന്നത്. ഇത് മടക്ക എന്ന് പറഞ്ഞൊരു മരം. ഇതിനകത്ത് അനേകം വിഷ പാമ്പുകളുണ്ട്. ചെറിയ ചെറിയ പാമ്പുകൾ ഏറ്റാൽ നമ്മൾ പെട്ടെന്ന് ഒരു പച്ചടി ചെയ്ത് കൊടുക്കുന്ന കല്ലിനിടിച്ച് അതിൻ്റെ തൊലിയെടുത്ത് ഇത് ചതച്ച് അതിൻ്റെ നീര് പാമ്പ് കടിച്ചോട്ട് 2 തുള്ളി ഒഴിച്ചാൽ നമുക്ക് വേദന എടുക്കില്ല. പക്ഷേ ഇതിൻ്റെ ഈ തൊലി തന്നെ അരച്ചിട്ടാൽ നമ്മുടെ കാലിന് ഏറ്റവും കൂടുതൽ വരുന്നത് നീരാണ്. അതായത് നീര് ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു വിഷം ഇറങ്ങില്ല. വിഷം ഇറങ്ങി വേറെ ആശുപത്രി പോകേണ്ടി വരും. ഇതൊരു ഫസ്റ്റ് എയ്ഡ് മാത്രം. ഇതിൻ്റെ പേര് മടക്ക. നീളത്തിൽ കിടക്കുന്ന മരമാണ്. ഇതിൻ്റെ പേര് കനൽ എന്നാണ്. ഏകദേശം 35 വർഷം പ്രായമുള്ള മരമാണ്. അതിൻ്റെ വെള്ളയെല്ലാം പോയിട്ട് കാതല. ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് നമ്മൾ അതിന് കൈകൊണ്ടൊന്ന് ഓടിച്ചു നോക്കിയാൽ ആശേരിമാർ ചിന്തയിട്ടമാതിരി നല്ല മിനുസാണ്. ഈ ഒരു ആശേരി ചിന്തയിട്ടല്ല, മാറി മാറി വരുന്ന കപ്പിൾസ് ഇരുന്ന് തേഞ്ഞു പോയത്. ഈ വള്ളി കാണുമ്പോൾ സാധാരണക്കാർക്ക് ഒരു വള്ളി പോയി കാണുന്ന മാതിരിയേ തോന്നുള്ളൂ. പക്ഷേ ഇതിനകത്തൊരു സത്യമുണ്ട്. ഈ വള്ളിയാണ് ഈ മരങ്ങൾക്ക് വന്നു കൂടുന്ന ക്യാൻസർ. ഈ വള്ളി വന്നു പോയാൽ ഇതിപ്പോൾ 16 കൊല്ലമായിട്ടുള്ളൂ. 35 കൊല്ലം കഴിയുമ്പോൾ ഈ മരത്തെ കാണൂല. ഈ മരത്തിന് മൊത്തം പൊതിഞ്ഞ് ഇവൻ തിന്നേച്ച് വള്ളി മരമാവും. ഇത് ഉണ്ടാവണത് ഈ വള്ളിയുടെ ശകരങ്ങളാണ് തൊട്ടടുത്ത് കാണുന്ന ഇലകൾ. ഈ മരത്തിൻ്റെ ശകരങ്ങൾ ഏറ്റവും ഉയരത്തിലാണ്. ഈ വള്ളിയുടെ ശകരത്തിൽ കാപ്പിക്കുരു പോലുള്ള പഴം ഉണ്ടാവും. ആ പഴങ്ങൾ സകല പക്ഷികൾക്ക് വളരെ ഇഷ്ടമാണ്. ഈ പക്ഷികളൊക്കെ ഈ പഴം കഴിച്ചിട്ട് അടുത്ത മരത്തിൻ്റെ മുകളിൽ പോയി ഇങ്ങനെ കാഷ്ടിച്ച് കൂട്ടി വെച്ച് മഴ പെയ്ത് ഈർപ്പം തട്ടുമ്പോൾ ഇത് മുകളിൽ നിന്ന് ചെറിയ വള്ളി പോലെ ഇറങ്ങി വരും. കണ്ടോ? അങ്ങനെ ഇറങ്ങി വന്ന് ഭൂമിയിൽ എറുത്ത് കൊടുത്ത് മനുഷ്യൻ കെട്ടിപ്പിടിക്കാൻ 35 കൊല്ലം കൊണ്ട് ഈ മരത്തെ അങ്ങ് ഒതുക്കുവാണ്. ഇത് ഏതെങ്കിലും രീതിയിൽ ഇതിനെ വെട്ടിക്കളഞ്ഞാൽ ആ വെട്ടിക്കളഞ്ഞിടത്ത് നൂല് പോലെ ഇങ്ങനെ ഇറങ്ങി വരും. കാറ്റിലാടി വീണ്ടും പിടിക്കും. ഈ പിടിച്ചിരിക്കുന്ന മരമാണ് ഏഴിലമ്പാല. ഡിസ്കവറി ചാനലൊക്കെ ഈ വള്ളീനെ പറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അല്ല, ഇനിയാണെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി. ഈ വള്ളിയുടെ പേര് പുല്ലാന്തി എന്നാണ്. നമ്മൾ ഈ കാടിൻ്റെ ഉള്ളിൽ ട്രക്കിങ്ങിനൊക്കെ പോയാൽ നമ്മുടെ കയ്യിലെ വെള്ളം തീർന്നാൽ വേനൽക്കാലത്ത് നീരുറവെല്ലാം പറ്റിയതിന് ശേഷം നമുക്ക് ഏക ആശ്രയമുള്ളൊരു വള്ളി ഇതാണ്. ഈ വള്ളിയുടെ കായുധം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു 2 മാറ് ഒരു മാറ് നീളത്തിൽ ഇവിടെ മുറിക്കുക, ഇവിടെ മുറിച്ചിട്ട് പെട്ടെന്ന് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നേരെ പൊക്കി പിടിച്ചാൽ ഒരു അത്യാവശ്യത്തിന് 3 ആൾക്ക് കുടിക്കാനുള്ള വെള്ളം ഇത്രയും വള്ളിയുടെ ഇടയ്ക്ക് നമുക്ക് കിട്ടും. ഇത് പുല്ലാന്തി എന്നാണ് ഡിസ്കവറി ചാനൽ എപ്പോഴും കാണിക്കുന്നുണ്ട്. 2 സൈസ് വള്ളിയുള്ളൂ, ഒന്ന് പുല്ലാന്തി, ഒന്ന് വെള്ളില. മറ്റുള്ള വള്ളികളൊന്നും കുടിക്കാൻ പറ്റില്ല. മരങ്ങൾക്ക് പൂത്തിക്കുന്ന മുഴുവൻ പൂവാണ്. ഈ പൂവെന്ന് പറഞ്ഞ ഈ സാധനം കാട്ടിലുണ്ടാകുന്ന ഒരു സൈസ് മുന്തിരിയാണ്. അത് അടയ്ക്ക പോലെ നിറച്ചുണ്ടാവും. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്, നമുക്കൊക്കെ തിന്നാം, നല്ല സുഖമാണ്. കൗണ്ട് കൂടുകയോ കുറവോ ചെയ്താൽ ഒരു കാ തിന്നാൽ മതി. പക്ഷെ അത് മുന്തിരി എന്നല്ല അറിയപ്പെടുന്നത്. ഇത് നിങ്ങൾ പേപ്പറിലും TV-യിലും കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പേര് മൂട്ടിൽ പഴം. മൂട്ടിലുണ്ടാവുള്ളൂ, മരത്തിലുണ്ടാവില്ല.
നമ്മൾ ആദ്യം 16 വർഷമായി എന്ന് പറഞ്ഞ ആ ക്യാൻസർ വള്ളി 35 കൊല്ലം കൊണ്ട് ആ മരത്തിനെ പൊതിഞ്ഞ് ആ മരത്തിനെ ഉണക്കിയേക്കണ കണ്ടോ? മുകളിലേക്ക് നോക്കി, ആ 35 കൊല്ലം മുമ്പ് ഒരു തലമുടി നാര് പോലെ ആ മരത്തിൽ വന്ന് കൂടിയിട്ട് ആ മരത്തിനറിയില്ല അങ്ങനെ ചതി. അങ്ങനെ ചുറ്റി ചുറ്റി 35 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മരം ആ വള്ളിയുടെ ഉള്ളിലായി. ആ മരത്തിൻ്റെ വെള്ളം വലിച്ചെടുത്ത് ആ മരം ഉണക്കി കളഞ്ഞ് ഇനി മുകളിലേക്ക് നോക്കി ആ മരത്തിന് യാതൊരു സ്വാധീനവുമില്ല, അത് ഒടിഞ്ഞു പോകും. ബാക്കിയുള്ള മരം ഇതിൻ്റെ ഉള്ളിലാണ്. ഈ സമയം കൊണ്ട് ഈ വള്ളി ചെയ്ത പണി കണ്ടോ, വള്ളി മരമായി, മരത്തെ കൊന്നിട്ട് വള്ളി മരമായി. ഇത് 35 കൊല്ലം മുമ്പ് വന്നുകൂടിയ വള്ളിയാണ് ചെയ്തേക്കണേ. മരത്തെ ശരിക്ക് കൊന്ന് വള്ളി മരമായി. ഇത് ചില മനുഷ്യരിലുണ്ട് ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും രസമായിട്ട് തോന്നും. എല്ലാവരും വന്ന് നല്ലോണം അതിനകത്ത് ആളെ കയറ്റി ഇരുത്തിയിട്ട് പടം എടുക്കും, നല്ല രസമാണ്. പക്ഷെ ആ പടം എടുത്തു കഴിയുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനൊക്കെ കൂടെ ഉണ്ടെങ്കിൽ പറയും, ആളെ കയറ്റി എടുത്തിട്ട് പടം എടുക്കുമ്പോൾ പുറകോട്ട് മാറി നിന്ന് എടുക്കണം. അല്ലാത്തവർക്ക് ചിലവർക്ക് ചില പറ്റിയിട്ടുണ്ട്. ഈ കയറി ഇന്ന് വെച്ചാൽ തൊട്ടടുത്ത് പോയി നിന്ന് എടുക്കും. ലാസ്റ്റ് നമ്മൾ അവർ വീട്ടിൽ ചെന്ന് ഇതൊക്കെ നോക്കുമ്പോൾ ശവപ്പെട്ടി കിടന്ന പോലെ തോന്നും. അപ്പോൾ അകലെ നിർത്താത്ത മരാന്നറിയും. ഇപ്പോൾ ലോകമെമ്പാടും വെള്ളിമൂങ്ങനെ കണ്ടാൽ പിടിച്ചുകൊണ്ടല്ലേ കോടികളും ലക്ഷങ്ങളും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ആൾ പരിഭ്രാന്തായി ഓടിയെടുക്കുക. അതുകൊണ്ട് കയറാത്ത രീതിയിലുള്ള സ്ഥലത്താണ് കൂട് കൂട്ടുന്നത്. ആ കാണുന്നതാണ് വെള്ളിമൂങ്ങയുടെ കൂട്. ഏകദേശം പല സൈസിലുള്ള മരങ്ങൾ, നല്ല വിലപിടിപ്പുള്ള മരങ്ങൾ കിടപ്പുണ്ട്. പക്ഷെ നമുക്ക് തോന്നും ഇതൊക്കെ സർക്കാരിനത് ഒരു മുതൽക്കൂട്ടല്ലേ, ഇത് ലേലം ചെയ്ത് കൊടുത്താന്ന്. പക്ഷെ ഒരു 80 കാലം വട്ടം വരെ ഇത് ലേലം ചെയ്ത് കൊടുത്തോണ്ടിരുന്നതാണ്. പിന്നെ ഇത് നിർത്തലാക്കാൻ്റെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് ഏതെങ്കിലും കാരണവശാൽ രണ്ട് കഷ്ണം ലേലം ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഒപ്പം 10 എണ്ണം പോകും. അത് ഒന്നത്. രണ്ടാമത്, ഇത് ലേലം ചെയ്ത് കൊടുക്കാത്ത കാരണം ഈ നീളത്തിൽ കിടക്കുന്ന ഈ മരം അങ്ങോട്ട് മറിച്ചിട്ടാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം ആയിരക്കണക്കിന് ജീവികളുണ്ട്. പല്ലി, പാമ്പ്, തേള്, പഴുതാര, അങ്ങനെ പല ജീവികളുണ്ട്. ആ ജീവികൾക്കൊക്കെ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ആ അവകാശം അവർക്ക് ഇവിടെ, നമുക്ക് നമ്മുടെ വീട്ടിൽ. ഇത് കാണുമ്പോൾ ഒരു ചെറിയ തൊണ്ട് പോലാന്നുണ്ട്, പക്ഷേ ഇത് ആന വരുന്ന ആനത്താരയാണ്. ഇത്രയും ചെറിയ വഴിക്കൂടെ എങ്ങനെ ആന വന്നെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ചെറിയ ചെറിയ മരത്തിൻ്റെ ഉള്ളിൽ കൂടെ ആന വന്നാലാണ് ഈ ആനയുടെ ചൊറിച്ചിലൊക്കെ മാറുള്ളൂ. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഇങ്ങനെ ഒരു 350 മീറ്റർ ആന നിൽപ്പുണ്ടെങ്കിൽ അറിയണമെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരെ കൊണ്ട് സംസാരിക്കാണ്ടിരിക്കുക. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ 350 മീറ്റർ ആന നിൽപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത് ആനയുടെ ചെവി അടിക്കണ ഒച്ച. രണ്ടാമത്, ആന കാറ്റ് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഈ ആനയുടെ സ്മെല്ല് നമുക്ക് കിട്ടും. അപ്പം അതിൻ്റെ അകലം മനസ്സിലാക്കിയിട്ടാണ് പോകുള്ളൂ. കാറ്റ് അങ്ങോട്ടാണെങ്കിൽ നമ്മുടെ സ്മെല്ല് ഈ ആനയ്ക്ക് കിട്ടും. അപ്പം നമ്മൾ ഒച്ചയും ബഹളം എടുക്കാണ്ട് വരാൻ പറഞ്ഞതിൻ്റെ ഏക കാരണം, നമ്മൾ ഒച്ചയും ബഹളം എടുത്ത് വന്നാൽ ഇത് ഏതെങ്കിലും ശത്രുക്കളാണെന്നൊത്ത് നിശ്ചലമായിട്ട് നിൽക്കും. ഒരാന ഒരു മണിക്കൂറെങ്കിലും നിൽക്കും. ഒരു 2-4 ദിവസം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ഒരു കൂട്ടം ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പണി എന്നാ വെച്ചാൽ മണ്ണ് കരിയില വീണാണ്. മണ്ണ് ഇളക്കിയതിന് ശേഷം എല്ലാ ആനയും വാരി പുറത്തിടും. കാരണം അതിൻ്റെ തണുപ്പിനും ഒരു സുഖത്തിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കാട്ടി കാണുമ്പോൾ കറുത്ത ആനയല്ല, ആന ചുവന്നായിരിക്കുള്ളൂ.
ഈ ആനയ്ക്ക് ചുമ്മാ നടക്കുമ്പോൾ ചില തമാശയുള്ള ആനയുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വലിച്ചു പറിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സാഹസികം ചെയ്യുമെന്ന് തോന്നുന്ന ചില ആനകളുണ്ട്. അവരൊക്കെ ഈ മരങ്ങൾ വട്ടം കൂട്ടിച്ച് ചെരിച്ച് ചവിട്ടി കൂട്ടി ഒരു രസമായിട്ട് നടക്കും. അവരുടെ ഹോബിയാണ് ഇത്. ഈ കാണുന്ന വേരുകളൊക്കെ കാണുമ്പോൾ നിസ്സാരമാണ്. പല സ്ഥലങ്ങളിലും പല ആനകളുണ്ട്, പല വികൃതിയിലുള്ള ആനകളുണ്ട്. അതിലൊരു ആനയാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചിട്ടാണ്. കാരണം ഹരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ആനയുണ്ട്. ആ ആനയുടെ പേര് വേരുപറിയൻ. വേര് കണ്ടപ്പോൾ പൊളിച്ചെടുത്ത് അതിന് തിന്നാൻ പറ്റി തിന്നാൻ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടേച്ചു പോകും. അത് അവൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്. കാട്ടാനയാണ്. കൊമ്പിന് കുത്തി പൊളിച്ചതിന് ശേഷം തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ ആടി വലിച്ചു കഴിഞ്ഞാൽ അത് കീറി പോരും. അത് അവർക്ക് വലിയ ഇഷ്ടമുള്ളൊരു തൊലിയാണ്. ഇത് വേസ്റ്റിടാൻ പറ്റുന്ന ഒരു പാത്രമാണ്. നമ്മൾ മനുഷ്യനായിട്ട് നിർമ്മിച്ച എന്ത് സാധനം കാട്ടിക്കൊണ്ടു വെച്ചാൽ ആനകളെ ആന വെച്ചേക്കില്ല, അതിനെ അടിച്ച് പരത്തി കളയും. കാരണം അവരുടെ അല്ലാത്ത ഒരു സാധനം ഇവിടെ വേണ്ടെന്നുള്ളതാണ്. വേസ്റ്റിടാൻ വെച്ച വലിയ പാത്രമായിരുന്നു. ചവിട്ടി കൂട്ടി ഒരു അര കിലോമീറ്റർ അകലിരുന്ന സാധനം ഇവിടെ കൊണ്ടുപോയിട്ടേച്ചു.
ഭൂതത്താൻകെട്ടിനെ കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട് എന്ന് പറഞ്ഞാണല്ലോ നമ്മൾ ആരംഭിച്ചത്. ആ ഐതിഹ്യത്തെക്കുറിച്ച് തങ്കപ്പച്ചേട്ടന്റെ വാക്കുകളിലേക്ക്.
കേരളത്തിൽ 44 നദി ഒഴുകുന്നതിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ആ പെരിയാറിൻ്റെ ഹൃദയഭാഗത്താണ് നമ്മളിരിക്കുന്നത്. ഈ 44 നദിയിൽ 3 നദി കിഴക്കോട്ടും പോയിട്ട് 41 നേരെ പടിഞ്ഞാട്ടും ഒഴുകണം. 3 നദി കിഴക്കോട്ട് ഒഴുകണം, കബനി, ഭവാനി, പാമ്പാർ. ഏറ്റവും നീളം കൂടിയത് പെരിയാറും ഏറ്റവും വീതിയുള്ളത് ഭാരതപ്പുഴയാണ്. നമ്മളിപ്പോൾ ഈ ഭൂതത്താൻ്റെ കെട്ടതിൻ്റെ ഈ കഥ പറയുമ്പോൾ ഈ പെരിയാറിൻ്റെ അങ്ങേ വശം ആൾക്കാർ താമസമുണ്ട്. അത് എറണാകുളം ജില്ല, നമ്മളിരിക്കുന്ന ഇടുക്കി ജില്ലയാണ്. ഈ കാണുന്ന പാറ മുതൽ അങ്ങേയറ്റം വരെ ഭൂതങ്ങൾ പറക്കി വെച്ച് കെട്ടിയതാണ്. പക്ഷേ അതിൻ്റെ മൂന്നിലൊരു ഭാഗമേ ഇപ്പോൾ ഉള്ളൂ. കാരണം 1957 ഭൂതത്താൻകെട്ട് പഴയ ഡാം പണിത് ആ 15 ഷട്ടർ ഓപ്പൺ ചെയ്തപ്പോൾ ആലുവയ്ക്ക് പോകുന്ന വെള്ളം ഇവിടെ നിന്നുകൊണ്ട് അന്നത്തെ 7 എഞ്ചിനീയർമാരും 3 സ്ഥലങ്ങളായിട്ട് വെടിവെച്ച് കളഞ്ഞു. അപ്പോൾ ആലുവയ്ക്ക് വെള്ളം 3 സ്ഥലത്തോടെ ഒഴുകിപ്പോകും. അതിനുവേണ്ടിയാണ് ചെയ്തത്. ഇതെന്തിനാണ് ഭൂതം കെട്ടിയതെന്ന് വെച്ചാൽ നേരെ അക്കരെ എറണാകുളം ജില്ലയിലെ ഒരു തോട് പോയിട്ടുണ്ട്. ആ കിണറിനോട് ചേർന്ന് ഏകദേശം ആ തോട് പോയി അവസാനിക്കുന്നത് കോതമംഗലം താലൂക്ക് പിണ്ടിമന വില്ലേജ് തൃക്കാരൂർ എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഒരു ശിവക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്കാണ് ആ തോടെത്തിയത്. നമ്മൾ ഇരിക്കുന്ന ഈ വനത്തിൻ്റെ പേര് മലയാറ്റൂർ ഡിവിഷൻ തുണ്ട റേഞ്ച്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളൊരു 15 കിലോമീറ്റർ ചുറ്റളവ് കയറി ചെന്ന പല സ്ഥലങ്ങളിലായിട്ട് 5 ക്ഷേത്രം ഇവിടെ മുടിഞ്ഞു കിടപ്പുണ്ട്. അതിൽ 3 ശിവക്ഷേത്രവും ഒരു ദുർഗാദേവി ക്ഷേത്രവും ഒരു ശ്രീ അയ്യപ്പൻ്റെ ക്ഷേത്രവും. ഈ ക്ഷേത്രങ്ങൾ കൂടാതെ ആയിരക്കണക്കിന് പല സ്ഥലങ്ങളിലും മുനികൾ തപസ്സിരുന്ന അറകളുണ്ട്. പണ്ട് കാലങ്ങളിൽ മുനി തപസ്സിരുന്ന അറകൾ. 35 കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് കയറി ചെന്നാൽ നമ്മൾ പോയി എത്തുന്നത് 4 സൈസ് ആദിവാസികളുള്ള ഊരിലാണ്. ആ ഊരിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു അതിഭയങ്കരമായ മലയുണ്ട്. ആ മലയുടെ പേര് കാറ്റൂന്നി മലയെന്നാണ്.
അതിൻ്റെ മുകളിൽ ചെന്ന ചില ഭാഗങ്ങൾ കണ്ടാൽ നമുക്ക് തോന്നും, അതായത് 2500 കൊല്ലം മുമ്പ് മനുഷ്യനൊക്കെ ബലി കൊടുക്കുന്ന ചില പാടുകളൊക്കെ അവിടെ കാണും. തൊട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ ഇവിടെ നിന്ന് 5 കിലോമീറ്റർ നേരെ ചുറ്റളവ് കയറി ചെന്നാൽ ഇവിടെ ഒരു ക്ഷേത്രം മുടിഞ്ഞെടുപ്പുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പേര് തുണ്ടത്തിൽ ശിവക്ഷേത്രം. അതിൻ്റെ ചുറ്റുമതിലുകളും ശിവലിംഗങ്ങളൊക്കെ തകർന്ന് കിടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ കാലത്ത് മേഞ്ഞ അനേകം ഓടുകൾ പൊട്ടി ചെതറിക്കിടപ്പുണ്ട്. ഒരു 10-25 കൊല്ലം മുമ്പ് ഏതോ ഗവേഷകർ വന്ന് കുറേ ഓടുകൾ പറക്കിയെടുത്ത് ഇതിനെ പരിശോധനയ്ക്ക് വിട്ടു. ഒരു 1.5-2 മാസം ആയപ്പോഴത്തേക്കിൻ്റെ റിസൾട്ട് വന്നു എന്നാണ് പറയണേ. ആ റിസൾട്ട് വന്നത് ഇങ്ങനെയാണ്: ഈ ഓട് നിർമ്മിച്ചിട്ട് 2500 കൊല്ലം മുമ്പാണെന്ന് വ്യക്തമായ തെളിവോടുകൂടിയാണ് ഇതിൻ്റെ റിസൾട്ട് വന്നത്. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കണം, 2500 കൊല്ലം മുമ്പ് ഓടും ക്ഷേത്രങ്ങളും പൊലിയറകളും മനുഷ്യന് ബലി കൊടുക്കുന്നൊക്കെ കല്ലുകളൊക്കെ നമ്മുടെ കൺമുമ്പിൽ തെളിഞ്ഞു കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം സത്യമാണ്, 2500 കൊല്ലം മുമ്പ് ഈ വനാന്തരങ്ങളിലൊക്കെ മനുഷ്യൻ ജീവിച്ചിരുന്നതിൻ്റെ ഏക തെളിവാണ്. പക്ഷേ അന്ന് ഇവിടെ ജീവിച്ചിരുന്ന മനുഷ്യർ മുഴുവൻ ഹിന്ദുക്കളായിട്ടാണ് തോന്നുന്നത്. ഹിന്ദു പുരാണമനുസരിച്ച് പരമശിവൻ, പാർവതി, ഗംഗാദേവി, മഹാവിഷ്ണു, ഗണപതി, സരസ്വതി, ബ്രഹ്മാവ്, അങ്ങനെ ഒത്തിരി ഒത്തിരി ദൈവങ്ങളുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു ദൈവമാണ് പരമശിവൻ. ഇനി എൻ്റെ കഥയാണ്. 2500 കൊല്ലം മുമ്പ് പരമശിവൻ തൻ്റെ ഭാര്യയായ പാർവതീദേവിനെ തുണ്ടത്തിൽ ക്ഷേത്രത്തിൽ കൊണ്ട് നിർത്തിയിട്ട് ആ പരമശിവൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഈ പുഴ കടന്ന് എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്ക് പിണ്ടിമന വില്ലേജിൽ തൃക്കാരൂർ എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഒരു ശിവക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്ക് ഒരു തപസ്സുണ്ട്, അത് മുടക്കാൻ പറ്റില്ല. ഇത് കേട്ടപ്പോൾ പാർവതി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, പോകാം, പക്ഷെ ഒരു മാസം കഴിഞ്ഞ് ഞാൻ വരുവുള്ളൂ. ശരി പൊക്കോളാൻ പറഞ്ഞ് പാർവതി ഇവിടെ ഇരുത്തിയിട്ട് പരമശിവൻ ഈ പുഴ കടന്ന് 5 കിലോമീറ്റർ നടന്ന് തപസ്സിന്. ഈ കഥയിൽ ചോദ്യമൊന്നും ഇല്ലാട്ടോ, അതാദ്യം പറഞ്ഞു. ഒരു മാസം അവധി പറഞ്ഞു പോയ ഈ പരമശിവൻ 3 മാസമായിട്ടും സ്വന്തം ഭാര്യയെ കാണാൻ വരികയോ അന്വേഷിക്കുകയോ എത്തി നോക്കുകയോ തിരിഞ്ഞു നോക്കുകയോ ചെയ്തു. പാർവതിക്കാകെ വിഷമമായി, സങ്കടമായി, ദേഷ്യമായി. ഇദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നൊന്നും അറിയില്ല. അവസാനം പാർവതി ഒരു തീരുമാനമെടുത്തു, 3 മാസമായിട്ട് എൻ്റെ പതി എന്നെ കാണാൻ വന്നില്ലെങ്കിൽ ഒരു മാസത്തോടെ കാത്തിരുന്ന് പരമശിവനെ അന്വേഷിച്ചു എന്ന് തീരുമാനിച്ചു. പെട്ടെന്ന് 4 മാസവും കടന്നുപോയി. പാർവതി അവിടെ നിന്നിറങ്ങി പുഴ കടന്ന് 5 കിലോമീറ്റർ നടന്ന് വേർത്തൊലിച്ച് അവിടെ ചെന്ന് കണ്ടപ്പോഴാണ് പരമശിവൻ്റെ തപസ് കണ്ടത്. വെറും പച്ചക്കള്ളം. നമ്മൾ പരമശിവനെ കാണണമെങ്കിലാ ഇപ്പം അടിക്കടി ഇറങ്ങുന്ന സീരിയലിലും പഴയ കലണ്ടറിലും നോക്കിയാൽ ഏറ്റവും നല്ലത് പഴയ കലണ്ടറാണ്. അതിനകത്ത് നോക്കുമ്പോൾ വ്യക്തമായിട്ട് കാണാം, കറുത്ത മനുഷ്യരാണ്, കഴുത്തിൽ പാമ്പുണ്ട്, ശൂലമുണ്ട്, ഉടുക്കുണ്ട്, ചന്ദ്രക്കലയുണ്ടെങ്കിലും ഒന്നോടെ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാം ഈ പരമശിവൻ്റെ ജടയ്ക്കുള്ളിൽ ഒരു പെണ്ണിരിപ്പുണ്ട്. അതാണ് ഗംഗാദേവി. ഇദ്ദേഹം തപസ്സെന്ന് പറഞ്ഞു പോയത് ഒറ്റയ്ക്കല്ല, ഗംഗാദേവിയെയും കൊണ്ടാണ്. അവിടെ പോയി രണ്ടുപേരും സെറ്റിലായി സുഖിച്ചിരിക്കുമ്പോഴാണ് സ്വന്തം ഭാര്യ അവിടെ നിന്ന് അന്വേഷിച്ച് കയറി ചെല്ലുന്നത്. അവിടെ ചെന്ന് രണ്ട് ദേവികളും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായപ്പോൾ ശിവൻ അവിടെ നിന്ന് പയ്യെ മുങ്ങിപ്പോയി.
അവിടെ തോറ്റ പാർവതി വീണ്ടും പെരിയാറ്റിലേക്ക് വന്ന് താടയ്ക്ക് കൈയും കൊടുത്തിരുന്ന ആലോചിച്ച്, ഇതാണ് എൻ്റെ ഭർത്താവിനെ അപഹരിച്ചെടുത്ത തൃക്കാരൂർ ദേശം നശിപ്പിച്ച് ശിവനെ അവിടെ നിന്ന് ഇളക്കും. അന്ന് അവിടെ നിന്ന് ഇളക്കാൻ തോക്കും തോട്ടയും ബോംബൊന്നുമില്ല, പിന്നെ എങ്ങനെ ഇളക്കും? 3 ദിവസക്കാലം ഇരുന്നപ്പോൾ പാർവതിക്ക് ഒരു ഐഡിയ കിട്ടി. നേരെ അക്കരെ കാണുന്ന ആ തോടാണ് അങ്ങോട്ട് പോയത്. അതിൻ്റെ തൊട്ട് താഴെ ഒരു കൂറ്റൻ മതിൽ പോലെ ഒരു ചിറ കെട്ടി ഈ വെള്ളത്തെ ഇവിടെ തടഞ്ഞു നിർത്തിയാൽ ഈ വെള്ളം കപ്രിക്കാട്, പാണേലി, പോര, കോടനാട്, ആലുവ, മലയാറ്റൂർ പോകുന്ന വെള്ളം വൻ ശക്തിയായിട്ട് ഒഴുകിച്ചെന്നാൽ ആദ്യം മുങ്ങുന്നത് തൃക്കാരൂർ ക്ഷേത്രം, രണ്ടാമത് കോതമംഗലം പട്ടണം, മൂന്നാമത് പിണ്ടിമനക്കര. ഇതെല്ലാം വെള്ളത്തിനടിയിലായി. വലിയ സന്തോഷമായി. എത്രയും വേഗം ഈ ചിറ കെട്ടണം. സ്വന്തമായിട്ട് കെട്ടാൻ കഴിവില്ലാത്ത പാർവതിയാണ് നേരെ ഭൂതഗണങ്ങളുടെ അടുത്തേക്ക് ചെന്നത്. എല്ലാ ഭൂതങ്ങളെയും ഒരു കൂട്ടായ്മയോട് വിളിച്ച് ഈ വർക്ക് അവരെ ഏൽപ്പിച്ചപ്പോൾ അവരൊരു എഗ്രിമെൻ്റ് വെച്ചു. ഒറ്റ രാത്രി വരാൻ, പിന്നെ വിളിച്ചവരല്ല. കാരണം ഈ ഭൂതഗണങ്ങളെല്ലാം ശിവൻ്റെയാണ്, പാർവതിയുടെ അല്ല. പാർവതി പറഞ്ഞുകൊണ്ട് ഒരു സഹായം ശരി, ഒരു രാത്രി കൊണ്ട് പൂർത്തിയാക്കാൻ കഴിവുണ്ടോ, എത്രയും വേഗം ചെയ്യാൻ പറഞ്ഞു. ആദ്യം എടുത്തു വെച്ച കല്ലാണ്. ഈ കല്ലിൻ്റെ വലുപ്പത്തിൽ അങ്ങേയറ്റം വരെ കെട്ടിക്കൊണ്ട് നിർത്തി. അവിടുന്ന് കെട്ടി ഇങ്ങോട്ട് കൊണ്ടു ഒരു ചെറിയ ഗ്യാപ്പാക്കി വെച്ചു. എന്നിട്ട് ഇത്രയും വീതിയിൽ വരുന്ന ഈ പുഴ ആ ഒരു ഗ്യാപ്പിക്കട മാത്രമാക്കി വെച്ചു. അപ്പോൾ ആ ഗ്യാപ്പ് മാത്രമേ ഇപ്പം നമുക്ക് അവിടെ ചെന്നാൽ കാണാനുള്ളൂ. എന്നിട്ട് ഈ ഭൂതങ്ങളെല്ലാം കുറച്ചു നേരം വിശ്രമിക്കാനിരിക്കുന്നതിനിടയ്ക്ക് 12 കല്ലും നേരെ അക്കരെ കൊണ്ട് വെച്ചിട്ടായിരുന്നു. അവിടെ കൊണ്ടുവച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ശിവന് തോന്നിയത്, പാർവതി ഇവിടെ വന്ന് കണ്ടേച്ചു പോയ കാഴ്ച വളരെ മോശമാണ്, അതുകൊണ്ട് അവൾ പ്രതികരിക്കും. അവൾ ഏത് രീതിയിലാണ് പ്രതികരിക്കണേ? പാർവതി വീഴ്ച കഴിഞ്ഞ പരമശിവൻ അമ്പരന്നു. പാർവതിയും ഭൂതങ്ങളും കൂടെ കൂടി പെരിയാറിൻ്റെ മുക്കാൽ ഭാഗം പണി പൂർത്തി. കാൽ ഭാഗം കൊണ്ട് അടച്ചാൽ ഈ പുഴ പടിഞ്ഞാട്ടൊഴുകില്ല. നേരെ ആ പുഴ ആ തോട്ടിൽ ഒഴുകി തൃക്കാരൂർ ക്ഷേത്രം കോതമംഗലൊക്കെ മുങ്ങി. ഇത് തടയണം. ബുദ്ധിമാനായ പരമശിവൻ തൃക്കാര് ഭാഗത്തു നിന്ന് നല്ല അഴകുള്ള ഒരു പൂവൻ കോഴിയുടെ വേഷത്തിൽ പറന്ന് ആ കാടിനകത്തൊരു കൂർത്ത കല്ലിൻ്റെ മുകളിൽ കയറി അനങ്ങാതിരുന്നു. ഭൂതങ്ങളുടെ വിശ്രമം കഴിഞ്ഞ് ഓടിച്ചെന്ന് കല്ലെടുത്ത് അടയ്ക്കാന്ന് കരുതി എല്ലാ ഭൂതങ്ങളും ഓടിച്ചെന്ന് കല്ലെടുക്കാൻ കുനിഞ്ഞപ്പോൾ ആ കൂർത്ത കല്ലിൻ്റെ മുകളിൽ കയറി നിന്ന് രണ്ട് ചിറകളിട്ട് അടിച്ച് ഉറക്ക 3 പ്രാവശ്യം കോഴിയായിട്ട് നീട്ടി അങ്ങോട്ട് കൂവി. കോഴി കൂവിക്കഴിഞ്ഞാൽ നേരം വെളുത്തെന്നർത്ഥം. നേരം വെളുത്തു കഴിഞ്ഞാൽ ഈ ഭൂതപിശാചുകളുടെയൊക്കെ ശക്തി പോകും. ഇവർക്ക് രാത്രി മാത്രമേ ഉള്ളൂ. അതിൽ തലവനായ ഭൂതം പറഞ്ഞു, ഒരു നിമിഷം നിൽക്കണ്ട, ജനം നമ്മളെ കണ്ടാൽ തിരിച്ചറിയാം, എല്ലാം ഉപേക്ഷിച്ച് പോകാൻ പറഞ്ഞു. എല്ലാം ഉപേക്ഷിച്ച് പോയി. അങ്ങനെയാണ് ആ ഗ്യാപ്പ്. ആ 12 കല്ലും സുരക്ഷിതമായിട്ടിരിപ്പുണ്ട്. ആ 12 കല്ലും ആ ഗ്യാപ്പും ഈ 5 ക്ഷേത്രങ്ങളും മുനിയറകളും മനുഷ്യനെ ബലി കൊടുക്കുന്ന കല്ലും ആ ഗുഹയും ഈ കെട്ടും കണ്ടിട്ടാണ് ഇതിന് സത്യത്തിൽ ഭൂതത്താൻ കെട്ടെന്നുള്ള പേര് വരാൻ കാരണം. ഇതാണ് ഇതിൻ്റെ ഐതിഹ്യ കഥ, അല്ലെങ്കിൽ അന്ന് കാലത്ത് ഐതിഹ്യ കെട്ട്.
ഈ കാനനപ്പാതയിലൂടെ നടന്നു ചെല്ലുമ്പോൾ പ്രകൃതി നിർമ്മിതമായ ഒരു ഗുഹ കാണാം. ഈ ഗുഹയുടെ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മരക്കൊമ്പുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ഗോവണി വെച്ചിട്ടുണ്ട്. ഗുഹയ്ക്കുള്ളിലേക്ക് ചെല്ലുന്തോറും വളരെ ഇടുങ്ങിയ രൂപവും ഇരുട്ടുമായതിനാൽ ഗുഹയ്ക്കുള്ളിലേക്ക് അധികം ദൂരം കടന്നു ചെല്ലാൻ പ്രയാസമാണ്. പക്ഷേ ഈ പാറയ്ക്ക് അപ്പുറത്ത് എവിടെയോ ഈ ഗുഹയ്ക്ക് മറുവശമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഗുഹയ്ക്കടുത്ത് തന്നെ ഒരു മരത്തിൽ ഒരു ഏറുമാടം കാണാം. പക്ഷെ ഇപ്പോൾ അതിന് മുകളിൽ കയറാൻ അതിന്റെ പഴക്കമൊന്നും അനുവദിക്കുകയില്ല കേട്ടോ. കയറിയാലും കയറിയതിന്റെ സ്പീഡിൽ താഴെ വരാം. പക്ഷെ തങ്കപ്പചേട്ടന്റെ വാക്കുകളിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി. ഉടൻ തന്നെ ഇരുമ്പ് കൊണ്ടുള്ള ഒരു ഏറുമാടം ഉണ്ടാകുമെന്ന്. ഞാൻ ഭൂതത്തന്മാർ കെട്ടിയ ഡാമിലേക്ക് നടന്നു. അങ്ങനെ പെരിയാറിന്റെ നടുക്കെത്തി. ഇവിടെ പെരിയാറിന് കുറുകെ രണ്ടു വശങ്ങളിൽ നിന്നും വലിയ പാറക്കല്ലുകൾ പെറുക്കിയിട്ട് തട കെട്ടിയതുപോലെ കാണാം. ഇതാണ് പണ്ട് ഭൂതത്തന്മാർ കെട്ടിയത് എന്ന് പറയപ്പെടുന്ന ഡാം. ആ പാറക്കെട്ടുകൾക്കിടയിൽ വലിയ മരങ്ങളാലും ചെടികളാലും ചുറ്റപ്പെട്ടിരിക്കുകയാണ്. നല്ല മഴക്കാലമാണെങ്കിൽ ഇവിടേക്ക് വരാൻ പറ്റാത്ത അത്രയും രീതിയിൽ വെള്ളമായിരിക്കും. ഇവിടെ വരുന്നവർ ഈ പാറക്കെട്ടുകളിലൂടെ നടന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുമ്പോഴാവട്ടെ, കാനനം എന്ന് പറയുന്ന പ്രകൃതി ഭംഗിക്കുള്ളിൽ ചില അപകടങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. ഇവിടെ കാനന ഭംഗിയിൽ ലയിച്ചു നിൽക്കുമ്പോൾ ഈ വെള്ളത്തിൽ ഒന്നിറങ്ങി നോക്കാം എന്ന് വിചാരിച്ചാൽ അത് അത്ര നല്ലതൊന്നുമല്ല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ഈ പാറക്കെട്ടുകൾക്കിടയിൽ ഒരുപാട് കുഴികളുണ്ട്. ഈ കുഴികളിൽ നമ്മൾ പെട്ടുപോയാൽ അപകടം ഏത് രീതിയിൽ നമ്മളെ വേട്ടയാടും എന്ന് പറയാൻ കഴിയില്ല. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ പാലിക്കേണ്ടതായ ചില നിർദ്ദേശങ്ങളുണ്ട്. വനം വന്യമൃഗങ്ങൾക്ക് സ്വന്തമാണ്. നമ്മുടെ ഒന്നും അവർക്ക് ആവശ്യമില്ല. അവർക്കിടയിൽ നമുക്ക് യാതൊരുവിധ സ്ഥാനവുമില്ല. വനം അവരുടെ ലോകമാണ്. അത് നമ്മളായിട്ട് നശിപ്പിക്കാതിരിക്കുക. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വനത്തിൽ നിക്ഷേപിക്കാതിരിക്കുക. കാട്ടുതീ തടയുക. ഇത് കൂടാതെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് നിറഞ്ഞു കിടക്കുന്ന ജലാശയത്തിൽ കൂടി വളരെ മനോഹരമായൊരു ബോട്ട് യാത്ര ആസ്വദിക്കാം. ഈ കാനന ഭംഗിയും ഡാമിനരികെ വെള്ളവും ആഹാരവും തേടിയെത്തുന്ന വന്യമൃഗങ്ങളെയും കണ്ട് തട്ടേക്കാട്, നേര്യമംഗലം എന്നീ പ്രദേശങ്ങളിൽ കൂടി ഈ വനത്തിൻ്റെ ഓരോ അറിവുകളും സവിശേഷതകളും പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന മനോഹരമായൊരു ബോട്ട് യാത്ര ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ മനസ്സിനെ വളരെയേറെ സന്തോഷമാക്കുന്നു.
ഇപ്പം നമ്മളിപ്പോൾ 1 മണിക്കൂർ ക്രൂയിസാണ്. 1 മണിക്കൂറാകുമ്പോൾ 4000 രൂപയാണ് 20 പേര് വരെ. നമ്മളിപ്പം പോകണം ഞായപ്പള്ളി, ഒന്നെങ്കിൽ ഞായപ്പള്ളി പോകും, അല്ലെങ്കിൽ തട്ടേക്കാട് പോകും. കാരണം രണ്ട് സൈഡും തിക്ക് ഫോറസ്റ്റാണ്, ഇടമലയാർ ഫോറസ്റ്റും തട്ടേക്കാട് ഫോറസ്റ്റും ഉള്ളിലൂടെയാണ് നമ്മൾ 1 മണിക്കൂർ യാത്ര. അതുപോലെ 2 മണിക്കൂറാകാം, 3 മണിക്കൂറാകാം, 4 5 മണിക്കൂർ വരെ പോയാൽ നമുക്ക് നേര്യമംഗലം വരെ യാത്ര ചെയ്യാം. 2 മണിക്കൂർ പോയാൽ നമുക്ക് ഇവിടുന്ന് കുട്ടമ്പുഴയ്ക്കോ അല്ലെങ്കിൽ ഇഞ്ചിത്തൊട്ടി തൂക്കുപാലം കാണാൻ നമുക്ക് പോകാം. ഒരാൾക്ക് 1 മണിക്കൂർ വരുന്ന 200 രൂപയാണ്. മിനിമം ഒരു 20 പേര് വരെ 4000 രൂപയാണ് ബോട്ടിങ്ങിന്. എല്ലാ ദിവസവും ബോട്ടിംഗ് ഉണ്ടാവും. രാവിലെ 8 തൊട്ട് വൈകിട്ട് 6 മണി വരെ. വലിയ ബോട്ട് 4 എണ്ണവും 10 സീറ്റിൻ്റെ 6 ബോട്ടുമാണ് ഇവിടെ സർവീസ്.